ഇതെല്ലാം ഇപ്പൊ സംഘടിപ്പിച്ച മുഴുവനും നമ്മളെ ചങ്ങായിയാ.
കണ്ണൂർ പടന്നപ്പാലത്ത് അമൃത് പദ്ധതിയുമായി ബന്ധപ്പെട്ട സർവേക്കിടെ സംഘർഷം. Corporation standing committee chairman P K രാഗേഷിനും league നേതാക്കളായ T P Vasil, K V Shihab എന്നിവർക്കും പരിക്കേറ്റു. പി കെ രാഗേഷ് അനുകൂലികളും ലീഗ് പ്രവർത്തകരും തമ്മിലായിരുന്നു സംഘർഷം. പി കെ രാഗേഷിന് തലയ്ക്ക് സാരമായി പരിക്കേറ്റു. വിശദാംശങ്ങളുമായി മനോജ് മയിൽ ചേർന്നു. മനോജ്, എപ്പോഴായിരുന്നു സംഘർഷം? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷിനിത്ത്, കണ്ണൂർ പടന്നപ്പാലത്ത് അമൃത് പദ്ധതിയുമായി ബന്ധപ്പെട്ട സർവേക്ക് ഇന്ന് ഉച്ചയോടെ തഹസിൽദാരും കോർപ്പറേഷൻ അധികൃതരും അടങ്ങുന്ന സംഘം എത്തിയപ്പോഴാണ് ഈ സംഘർഷം ഉണ്ടായത്. Corporation standing committee chairman P K രാഗേഷിന്റെയും councillor K P റാഷിദിന്റെ നേതൃത്വത്തിൽ മുസ്ലിം ലീഗ് പ്രവർത്തകരും തമ്മിലാണ് ഈ സംഘർഷം ഉടലെടുത്തത്. സർവേയുമായി ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നതയാണ് ഈ സംഘർഷത്തിൽ കലാശിച്ചതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പി കെ രാഗേഷിന്റെ തലക്ക് അക്രമത്തിൽ പരിക്കേറ്റു. തലയിൽ നിന്ന് ചോരയൊഴുകുന്ന നിലയിൽ പി കെ രാഗേഷ് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. മുസ്ലിം ലീഗ് അഴീക്കോട് മണ്ഡലം secretary T P Vasil, white guard captain K V Shihab എന്നിവർക്കും ഈ അക്രമത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ആശുപത്രിയിൽ ഇരുവരും ചികിത്സ തേടുകയും ചെയ്തു. കണ്ണൂർ കോർപ്പറേഷന്റെ ഡി പി ആറിൽ ഉൾപ്പെട്ടതാണ് ഈ പടന്നപ്പാലത്തെ തോടുകൾക്ക് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുക എന്നത്. ഇതിന്റെ പ്രവർത്തികൾ ഉടൻ തന്നെ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഡിസംബറിൽ ഈ പ്രവൃത്തി പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഈ ഫണ്ട് ലാപ്സാവുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടാകും എന്ന് കോർപ്പറേഷൻ വ്യക്തമാക്കുന്നുണ്ട്. ഈ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. മാർത്താണ്ടിക്കാവിന് സമീപത്തെ തോടുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ തർക്കം നിലനിൽക്കുന്നത്. ഇവിടെ തോടില്ല എന്നാണ് കോർപ്പറേഷൻ കൗൺസിലർ കെ പി റാഷിദിന്റെയും പ്രദേശവാസികളുടെയും ഒക്കെ ഒരു വാദം. ഇവിടെ റോഡ് നിർമ്മിക്കാൻ സ്വകാര്യ വ്യക്തി കോർപ്പറേഷന് സ്ഥലം അനുവദിച്ചിട്ടുണ്ട് എന്നും ആ റോഡ് നിർമ്മിക്കണം എന്നുമാണ് ഈ ഇവിടെയുള്ളവരുടെ ആവശ്യം. എന്നാൽ ഇവിടെ തോടാണ് ഉണ്ടായിരുന്നതെന്നും ഇത് മൂടി സ്ഥലം കയ്യേറ്റത്തിനാണ് ഇവിടെ ശ്രമം നടക്കുന്നത് എന്നുമാണ് പി കെ രാഗേഷിന്റെ പി കെ രാഗേഷിനെ അനുകൂലിക്കുന്നവരുടെ വാദം. ഇവിടെ തോടില്ല എന്ന വാദത്തെ പി കെ രാഗേഷ് അനുകൂലികൾ തള്ളുകയാണ്. തോടുണ്ടായതുകൊണ്ടാണ് കോർപ്പറേഷന്റെ ഡി പി ആറിൽ ഈ ഈ പദ്ധതി ഉൾപ്പെട്ടത് എന്നാണ് പി കെ രാഗേഷ് അനുകൂലികളുടെ വാദം. സ്ഥലം കയ്യേറാൻ അനുവദിക്കില്ല എന്നും പി കെ രാഗേഷ് വ്യക്തമാക്കുന്നുണ്ട്. ഈ വാദപ്രതിവാദങ്ങൾക്കിടെയാണ് ഈ അക്രമം അരങ്ങേറിയത്. കല്ലുകൊണ്ട് തലക്ക് കുത്തി പരിക്കേൽപ്പിച്ചതായാണ് പി കെ രാഗേഷിന്റെ പരാതി. ലീഗ് പ്രവർത്തകർ, അതായത് ഈ കൗൺസിലർ കെ പി റാഷിദിന്റെ നേതൃത്വത്തിലാണ് ഈ അക്രമം നടത്തിയതെന്നാണ് പി കെ രാഗേഷിന്റെ പരാതിയിൽ പറയുന്നത്. ഈ ലീഗ് പ്രവർത്തകർ ആരോപിക്കുന്നത് പി കെ രാഗേഷ് കല്ലുകൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചു എന്നതാണ്. ഈ കണ്ണിനും മുഖത്തുമാണ് വാസിലിനും ശിഹാബിനും പരിക്കേറ്റത്. ഇരു വിഭാഗങ്ങളുടെയും പരാതിയിൽ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പി കെ രാഗേഷ് കല്ലുമായി പോകുന്നതിന്റെ ദൃശ്യങ്ങൾ അടക്കം ഈ ലീഗ് പ്രവർത്തകർ ഈ പി കെ രാഗേഷ് അക്രമം നടത്തി എന്നതിന് തെളിവായി പറയുന്നുമുണ്ട്. പി കെ രാഗേഷിന്റെ പരാതിയിൽ ഈ കൗൺസിലർ കെ പി റാഷിദ് അടക്കമുള്ള ലീഗ് പ്രവർത്തകർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ലീഗ് പ്രവർത്തകരുടെ പരാതിയിൽ പി കെ രാഗേഷ് ഉൾപ്പെടെയുള്ളവർക്കെതിരെയും കേസ് എടുത്തിട്ടുണ്ട്. ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ ഈ പരാതികൾ ഇപ്പോൾ അന്വേഷണം നടത്തി വരികയാണ്, അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. സ്ഥലത്ത് ഈ അക്രമത്തിൽ പ്രതിഷേധിച്ച് സ്ഥലത്ത് ഹർത്താൽ നടത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും സ്ഥലത്ത് പോലീസ് നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇരു വിഭാഗങ്ങളോടും പോലീസ് സംസാരിച്ചിട്ടുണ്ട്. കൂടുതൽ സംഘർഷത്തിലേക്ക് പോയാൽ കടുത്ത നടപടി ഉണ്ടാകും എന്ന് ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഷിനിത്ത്.